പുന്നയൂർക്കുളത്തെ സ്വകാര്യ റിസോർട്ടിൽ മാലിന്യ സംസ്കരണം നടക്കുന്നില്ലെന്ന് പരാതി. പഞ്ചായത്തിനും ബന്ധപ്പെട്ട അധികാരികൾക്കും പരാതി നൽകിയിട്ടും നടപടികളൊന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ സെപ്റ്റംബർ 6 വെള്ളിയാഴ്ച സമരം സംഘടിപ്പിക്കുമെന്ന് പ്രദേശവാസികളുടെ കൂട്ടായ്മ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പുന്നയൂർക്കുളം കുന്നത്തൂരിൽ പ്രവർത്തിക്കുന്ന റിസോർട്ടിൽ മാലിന്യങ്ങൾ സംസ്കരിക്കാൻ ശാസ്ത്രീയമായ സംവിധാനങ്ങളില്ലെന്നും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുകയാണ് ചെയ്യുന്നതെന്നും ഇതിനെ സംബന്ധിച്ച് വീഡിയോ സഹിതം പരാതി നൽകിയിട്ടും കാര്യമായ നടപടികളുണ്ടായില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. ജൈവമാലിന്യങ്ങൾ സംസ്കരിക്കാൻ സ്ഥാപിച്ചിട്ടുള്ള ഇൻസിനറേറ്റർ ശാസ്ത്രീയമല്ലെന്നും സ്ഥാപിച്ചിട്ടുള്ളത് വീടുകൾക്ക് സമീപമാണെന്നും കത്തിക്കുമ്പോൾ പ്രദേശത്തെ വീടുകളിലേക്ക് പുക പടരുന്നതായും മലിനജലം പുറത്ത് കെട്ടിക്കിടക്കുന്നതായും ഭക്ഷണമാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കാതെ തുറസായ സ്ഥലത്ത് ഇടുന്നുവെന്നും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു.
പ്രോപ്പറായിട്ട് വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റ് നടത്താതെയാണ് ആ പരിസര പ്രദേശത്തേക്ക് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ ഇത് ഭയങ്കര സ്മെല്ലായിട്ട് മാറിക്കൊണ്ടിരിക്കുക. പിന്നെ ഓരോ ഫംഗ്ഷൻ നടക്കുന്തോറും അവിടെ ഒരുപാട് വേസ്റ്റുകൾ എന്തായാലും ഉണ്ടാവും.
പ്രദേശവാസികൾ നൽകിയ പരാതിയിൽ പരിശോധന നടത്തിയതായും റിസോർട്ടിന്റെ പരിസരം മലിനമായി കിടക്കുന്നത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ 10,000 രൂപ പിഴ ചുമത്തിയതായും ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു. വിഷയത്തിൽ തുടർ നടപടികളെടുക്കേണ്ടത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും പഞ്ചായത്തുമാണെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വാദം. പ്രശ്നത്തിൽ ശാശ്വതമായ പരിഹാരമാണ് വേണ്ടതെന്നും ഇല്ലെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും കൂട്ടായ്മ ഭാരവാഹികളായ ഹരിയെഴുത്തുപുരയ്ക്കൽ, വാർഡ് മെമ്പർ ഗോകുൽ അശോകൻ, സജീവ് കരുമാലിക്കൽ, മുരളി പൊലിയത്ത്, സനിൽ വെള്ളിക്കാട്ടിരി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ ഫസ്റ്റ് ഈ പ്രശ്നം വന്നേക്ക് ആൾ വന്നിട്ട് 2 ദിവസം ടൈം കൊടുത്തിട്ട് അതിനുള്ള പോലെ താൽക്കാലികമായിട്ട് അത് മാറ്റി. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് പിന്നെ പ്രശ്നം ഉണ്ടായി. അപ്പോൾ നമ്മൾ ഹെൽത്തിൽ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു. ഇപ്പോൾ ഗ്രാമസഭയിൽ അവിടെ നാട്ടിലെ ആൾക്കാർ പരാതി കൊടുത്ത് നമ്മൾ ഡയറക്റ്റ് കൊടുത്തിട്ടും റീസൺ പ്രശ്നങ്ങൾ പരിഹാരം ഉണ്ടായിട്ടില്ല. വരിക, ഒരു 2 ദിവസത്തിനുള്ളിൽ അവർ താൽക്കാലികമായിട്ട് ക്ലിയർ ചെയ്യുക, പോകുക. അതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
CCTV news, Punnayurkulam.